എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം വൻ ഹൈപ്പുകൾക്കും ഏറെ നാളത്തെ കാത്തിരിപ്പുകൾക്കും ഒടുവിൽ എംബുരാൻ തിയേറ്ററുകളിൽ എത്തിയിരിക്കുകയാണ് എംബുരാൻ കൊടിയേറ്റം ആഘോഷമാക്കി ആരാധകർ കേരളത്തിൽ മാത്രം എഴുന്നൂറ്റി അൻപത് സ്ക്രീനുകൾ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ടെക്നിക്കലി ഹൈ ലെവൽ വിഷുവൽ ക്വാളിറ്റിയുള്ള ഒരു സിനിമയാണ് എംബുരാൻ ലൂസിഫർ കണ്ടപ്പോൾ പ്രേക്ഷകന് കിട്ടിയ സംതൃപ്തി ഏംബുരാനിൽ നിന്ന് കിട്ടിയോ എന്നത് ഒരു ചോദ്യമാണ് മുരളി ഗോപി രചിച്ച് പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്ത ചിത്രം ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളെ മുൻനിർത്തിയാണ് ഒരുക്കിയിരിക്കുന്നത് ഇന്ത്യയിൽ രാഷ്ട്രീയവും വർഗീയ മുതലെടുപ്പുകളുമൊക്കെയാണെങ്കിൽ ഇന്റർനാഷണൽ ലെവലിലേക്ക് വരുമ്പോൾ മയക്കുമരുന്ന് കള്ളക്കിടത്ത് ചാരപ്പണിയുമൊക്കെ സിനിമയ്ക്ക് വിഷയമാകുന്നു ഒരു പ്രതികാര കഥ തന്നെയാണ് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ എംബുരാൻ മുരളി ഗോപയുടെ തിരക്കഥയ്ക്ക് മുകളിലാണ് പൃഥ്വിരാജിന്റെ മേക്കിംഗ് എന്ന് കണ്ണും പൂട്ടി പറയാം തുടക്കം മുതൽ അവസാനം വരെ ഹൈ ക്വാളിറ്റി മേക്കിങ്ങിൽ നെഞ്ചും വിരിച്ചു നിൽക്കുന്ന സംവിധായകൻ പൃഥ്വിരാജിന് തന്നെയാണ് ആദ്യത്തെ കയ്യടി വളരെ സ്ലോ പോസിലാണ് എംബുരാൻ ആദ്യ പകുതി മുന്നേറുന്നത് സായിദ് മസൂദിന്റെ പശ്ചാത്തലമൊക്കെ വ്യക്തമായി പറഞ്ഞാണ് ചിത്രത്തിന്റെ സഞ്ചാരം ഇറാഖിലെ രഹസ്യ കേന്ദ്രത്തിൽ കണ്ടുമുട്ടുന്ന രണ്ട് അധോലോക നായകന്മാരെ വക വരുത്താൻ എത്തുന്ന രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ കാഴ്ചയിലൂടെയാണ് സിനിമ തുടങ്ങുന്നത് പക്ക ഒരു ഹോളിവുഡ് സിനിമ കാണുന്ന അനുഭവമായിരിക്കും ചിത്രത്തിലെ പല രംഗങ്ങളും പ്രേക്ഷകന് സമ്മാനിക്കുക ഇറാഖ് സിറിയ തുർക്കി റഷ്യ പാകിസ്ഥാൻ ചൈന തുടങ്ങി നിരവധി രാജ്യങ്ങളിലൂടെയാണ് സിനിമ സഞ്ചരിക്കുന്നത് കഥാപരമായി ചിത്രത്തിന് മികവ് പുലർത്താൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് ഒരു പോരായ്മയായി തോന്നിയത് അതുകൊണ്ട് തന്നെ ഹൈ മൊമൻസ് പ്രേക്ഷകരിൽ ഉണ്ടാക്കിയെടുക്കാൻ സംവിധായകനും കഴിയാതെ പോയി പലയിടങ്ങളിലും ലൂസിഫറിന്റെ എൽ തിരികെ ഓവർ ആക്കിയിട്ടുമുണ്ട് അതേസമയം ആദ്യ പകുതിയെ കടത്തിവിട്ടുന്നതാണ് ചിത്രത്തിന്റെ രണ്ടാം പകുതി പെർഫോമൻസിലേക്ക് വന്ന അബ്രാം കുറേഷി അബ്രാം ആയി മോഹൻലാലും സയ്യിദ് മസൂദായി പൃഥ്വിരാജും തകർത്തു എന്ന് തന്നെ പറയാം ഇരുവരുടെയും കോംബോ രംഗങ്ങളൊക്കെയും മികവ് പുലർത്തി ഒരുപാട് പെർഫോമൻസ് ഓറിയന്റഡ് സീനുകളൊന്നും ചിത്രത്തിൽ ആർക്കും നൽകിയില്ല മഞ്ജു വാര്യർ ടോവിനോ തോമസ് സുരാജ് വഞ്ഞാറമ്മൂട് കാർത്തികേയ ദേവ ഇന്ദ്രജിത്ത് തുടങ്ങിയവരും അവരവരുടെ ഭാഗം മികവുറ്റതാക്കി അബ്രാം ഖുറേശിയുടെയും സയ്യിദ് മസൂദിന്റെയും ഇൻട്രാ സീനുകൾക്ക് നിറഞ്ഞ കയ്യടി ഏറ്റുവാങ്ങി തിയേറ്ററിൽ അതുപോലെ സംഭവങ്ങൾ വളരെ കൃത്യമായി കൂട്ടിയിണക്കുന്നതിനും സംവിധായകൻ വിജയിച്ചിട്ടുണ്ട് എംബുരാനെ പ്രേക്ഷകരിലേക്ക് അടുപ്പിക്കുന്ന പ്രധാന ഘടകങ്ങളാണ് സുജിത് വാസുദേവിന്റെ ക്യാമറയും അഖിലേഷ് മോഹന്റെ എഡിറ്റിങ്ങും ക്യാമറയും എഡിറ്റിങ്ങും കറക്റ്റായി വർക്ക് ചെയ്തിട്ടുണ്ട് സിനിമയിൽ ഒരിടത്തുപോലും അതിൽ നെഗറ്റീവ് പറയാൻ ഉണ്ടാകില്ല ദീപക് ദേവിന്റെ സംഗീതവും പശ്ചാത്തല സംഗീതവും ചിത്രത്തിനൊത്ത് ഉയർന്നില്ല എന്ന് തോന്നി ട്രെയിലറിൽ കണ്ടതിനപ്പുറത്തേക്ക് ഒരു എക്സൈറ്റ്മെന്റ് കൊണ്ടുവരാനോ നിലനിർത്താനോ ദീപക് ദേവിന് സംഗീതത്തിൽ കഴിഞ്ഞിട്ടില്ല പ്രധാന വില്ലനെ കാണിക്കുമ്പോൾ പോലും പശ്ചാത്തല സംഗീതത്തിന്റെയൊക്കെ പോരായ്മ ശരിക്ക് അനുഭവപ്പെടുന്നുണ്ട് ക്ലൈമാക്സിലെ ഫൈറ്റ് രംഗങ്ങൾക്കും വലിയ ഇമ്പാക്ട് ഒന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്നതാണ് മറ്റൊരു കാര്യം പൃഥ്വിയും ലാലേട്ടനും അഴിഞ്ഞാടുന്നുണ്ടെങ്കിലും ആക്ഷനിൽ പുതുമയൊന്നും കാണാൻ കഴിഞ്ഞില്ല പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ മൂന്ന് മണിക്കൂർ പ്രേക്ഷകനെ തിയേറ്ററിൽ പിടിച്ചിരുത്തുന്നതിൽ സംവിധായകൻ പൃഥ്വിരാജ് വിജയിച്ചിട്ടുണ്ട് എന്തായാലും ലൂസിഫർ ത്രീയിലേക്കുള്ള ഒരു പാലം എന്ന നിലയിൽ ഒറ്റത്തവണ തിയേറ്ററിൽ തന്നെ കണ്ടിരിക്കാവുന്ന ചിത്രമാണ് എംബുരാൻ എംബുരാൻ സിനിമ ഇതിനോടകം തന്നെ മിക്ക കൂട്ടുകാരും കണ്ടു കാണുമെന്ന് കരുതുന്നു നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്താൻ മറക്കരുത് ഇതുപോലുള്ള സിനിമാ സീരിയൽ വിശേഷങ്ങൾക്കായി നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക നന്ദി